ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭ എന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ എഴുപത്തി മൂന്നാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ അല്പം വ്യതിചലിച്ചത് ഇന്നത്തെ ഈ ഇത് ഞാൻ ഈ ചെറിയ പാഠങ്ങളാണെങ്കിലും കേൾക്കുമ്പോൾ പലരും വിളിക്കാറുണ്ട്, പല സഭാ പ്രശ്നങ്ങളും പറയാറുണ്ട്. അത്തരത്തിൽ പ്രശ്നങ്ങൾ വന്നതിൽ ഒരു പ്രശ്നം ആണ് എന്നെ അലട്ടിയത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പാഠം നമ്മുടെ ഇടയിൽ ഇന്നുള്ളവർ, ഇന്ന് സഭാംഗങ്ങളായിരിക്കുന്ന ആളുകൾ, ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ യഥാർത്ഥമായി ഈ രക്ഷിക്കപ്പെട്ട അനുഭവത്തിലുള്ളവരാണോ, ഈ ഈ തടവിൽ നിന്നൊക്കെ വിടുവിക്കപ്പെട്ടവരാണോ എന്ന കാര്യത്തിൽ അത്യന്തം സംശയമുണ്ട്. അതുകൊണ്ട് ആരെയും വിധിക്കാനായിട്ടല്ല, ആ കാര്യമൊന്ന് ഉദ്ധരിച്ചാണ് ആ ഉപദേശകാരിൽ നിന്ന് അല്പം വ്യതിചലിച്ച് പറഞ്ഞത്. എഴുപത്തി മൂന്നാമത്തെ പാഠത്തിലേക്ക് വരുന്നത്, കഴിഞ്ഞ പാഠത്തിൻ്റെ സഭാതലത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞല്ലോ. എന്നാൽ ഈ യേശുക്രിസ്തുവിൻ്റെ സഭാ പ്രഖ്യാപനത്തെക്കുറിച്ച് ഒന്ന് മടങ്ങിപ്പോയി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ്. മത്തായി സുവിശേഷം പതിനാറിൻ്റെ പതിമൂന്ന് പതിനാല് ഭാഗത്ത് നോക്കുക. ഫിലിപ്പിൻ്റെ കൈരി കൈസരിയിൽ വെച്ചാണ് കർത്താവ് ആദ്യമായി ഇത് സംസാരിക്കുന്നത്. ഗലീലയുടെ കൈസരിയിൽ എന്ന് പറഞ്ഞാൽ ആണ് ഇത് സംസാരിക്കുന്നത്. ഗലീലയുടെ കിഴക്ക് ഭാഗത്ത് ഹേരോദാവിൻ്റെ മകൻ ഫിലിപ്പിൻ്റെ ഭരണസ്ഥലമായിരുന്നു അത്. ആ സ്ഥലം ഇസ്രയേൽ ഗോത്രങ്ങൾക്ക് പങ്കിട്ടപ്പോൾ നപ്താലി ഗോത്രത്തിനാണ് അത് ലഭിക്കേണ്ടത്. അതാണ് ലഭിച്ചിരുന്നത്. ഇസ്രയേൽ പ്രവാസത്തിലേക്ക് ഏതാണ്ട് ബി സി എഴുന്നൂറ്റി മുപ്പത് കാലത്ത് അശൂർ രാജാവായ സൽമനേസർ പിടിച്ചുകൊണ്ട് പോയി. അതിനുശേഷം പത്ത് പത്ത് ഗോത്രങ്ങളെ പിടിച്ചുകൊണ്ട് പോയി. അതിന് പകരം വിജാതീയരായ ആളുകളെ പാർപ്പിച്ച ആ ജാതികളുടെ സ്ഥലം ഗലീല എന്നൊക്കെ പറയുന്ന നസ്രത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ജാതികളുടെ വംശങ്ങളുടെ കൊടി എന്നൊക്കെ കർത്താവിനെ വിളിക്കുന്ന നസ്രേ എന്ന വാക്കൊക്കെ അത് അതിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ പ്രദേശങ്ങളല്ല, അവിടെ വെച്ചാണ് കർത്താവ് സഭ എന്ന പ്രഖ്യാപനം പറയുന്നത്.
അങ്ങനെ ആ പ്രഖ്യാപനം പറയുന്നതിന് കാര്യമുണ്ട്. എന്തിനാണ് ഇസ്രയേലിൻ്റെ ദേശത്ത് അല്ലെങ്കിൽ യെരൂശലേമിൽ വെച്ചിത് പറയാതിരുന്നത്? അത് പറയാതിരുന്ന കാരണങ്ങളുണ്ട്. യെശയ്യാവ് ഒമ്പതിൻ്റെ ഒന്ന് രണ്ട് നോക്കിയാലേ യേശുക്രിസ്തുവിൻ്റെ സഭാപ്രഖ്യാപനം ഇവിടെ വെച്ചാണ് കർത്താവ് നടത്തിയതെന്ന് പറയുമ്പോൾ ജാതികളുടെ ഭരണതലം ആണവിടം. അപ്പോൾ കർത്താവിൻ്റെ സഭയുടെ പ്രത്യേകത കഴിഞ്ഞ പാഠങ്ങളിൽ ഞാൻ ഓർപ്പിച്ചതാണ്. യെശയ്യാവ് ഒമ്പതിൻ്റെ രണ്ടിൽ ഇരുട്ടിൽ നിന്ന് ജനം വലിയൊരു വെളിച്ചം കണ്ടു. യോഹന്നാൻ ഒമ്പതിൻ്റെ നാലിൽ ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞത്, ആ വെളിച്ചം ആദ്യം ജാതികളുടെ സ്ഥലമായ ആ കൈസര്യയുടെ തിബരിയിലാണ് കർത്താവ് സഭയെന്ന പ്രഖ്യാപനം നടത്തുന്നത്. അത് ജാതികളുടെ പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് കർത്താവിൻ്റെ ആ ഗലീല പ്രദേശങ്ങളാണ് കർത്താവിൻ്റെ ജനം ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. കർത്താവ് ജനിച്ചത് ബത്ലഹേമിലാണെങ്കിലും വളർന്നത് നസ്രയത്തിലാണ്. അവന് നസ്രയെന്ന് വിളിക്കപ്പെടും, അഥവാ വംശങ്ങളുടെ കൊടി എന്നവന് പേർ വരും എന്ന് പറഞ്ഞത് ആ സ്ഥലത്ത് ആയതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അവിടുത്തെ ഞാൻ ഇരുട്ടിൽ നിന്ന ജനമാണ്. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, കർത്താവിനെ സഭാദൗത്യത്തിന് അയക്കുന്നതിൻ്റെ ദൗത്യ ഉദ്ദേശം, അതിൻ്റെ അപ്പസ്തല കർത്താവിൻ്റെ അപ്പസ്തല പ്രവൃത്തി, അപ്പസ്തല തത്വത്തിലെ പ്രവൃത്തി നിവർത്തിക്കുന്ന യെശയ്യാവ് അറുപത്തൊന്നിൻ്റെ ഒന്ന് മൂന്ന് ഭാഗത്താണ്. കർത്താവ് ൻ്റെ നിരതമായ ഈ ഭൂമിയിലെ പ്രവർത്തനങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും മുന്നറിയിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം എന്നുള്ളത് യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ അഞ്ച് ആറ് ഭാഗത്താണ്. ബി സി എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് ഈ കാര്യം പറയുന്നത്. ലോകത്തിന് ക്രിസ്തു വെളിച്ചമായി പ്രകാശിക്കുവാൻ ആവശ്യമായ സ്ഥിതി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ജനം ഇരുളിലും അന്ധകാരത്തിലുമാണ്. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ അഞ്ച് ആറിൽ അവിടെ ആകാശത്തെ വിരിക്കുകയും ഭൂമിയെയും അതിലെ ഉൽപ്പന്നങ്ങളെയും പരത്തുകയും അതിലെ ജനത്തിന് ശ്വാസത്തെയും പ്രാണനെയും ശ്വാസത്തെയും അതിൽ നടക്കുന്നവർക്ക് പ്രാണനെയും കൊടുക്കുകയും ചെയ്ത യഹോവയായ ദൈവം യഹോവയായ ദൈവപ്രകാരം അരുളി ചെയ്യുന്നു, കുരുട്ട് കണ്ണുകൾ തുറക്കപ്പോകാനും ബദ്ധന്മാരെ കുണ്ടറന്ന് കുണ്ടറന്ന് കാരാഗ്രഹത്തിലിരിക്കുന്നവരെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിപ്പാനും യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു. ഞാൻ നിൻ്റെ കൈ പിടിച്ച് നിന്നെ കാക്കും. നിന്നെ ജനത്തിൻ്റെ നിയമവും ജാതികളുടെ പ്രകാശവുമാക്കും. ഇവിടെ ഈ ഇരുട്ടിൽ നിന്ന ജനം, അന്ധകാര നിബിഡമായ ആ ജാതീയ ഭരണതലത്തിലുള്ളവരെ ഈ വെളിച്ചം ആദ്യം കണ്ടതാണ്. കർത്താവ് കർത്താവിനെ ജാതികളുടെ പ്രകാശമാക്കി വെക്കുകയും ലോകത്തിന് നിയമമാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞത് അതിൻ്റെ നിവൃത്തിയിലേക്ക് വന്നാൽ ലൂക്കോസ് രണ്ടിൻ്റെ മുപ്പത്ത് മുപ്പതിലേക്ക് വന്ന് നോക്കിയാൽ അറിയാം. അവിടെ ജാതികൾക്കുള്ള പ്രകാശമായി ഇരുന്നവനെ ശിമിയോൻ കയ്യിലുയർത്തി പ്രാർത്ഥിക്കുന്ന വിഷയം. അപ്പസ്തല പ്രവൃത്തി, ഞാൻ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തല ദൗത്യം എന്ന് പറയുന്നത് തന്നെ ദൈവം ഭൂമിയിലേക്ക് അയക്കുമ്പോൾ താൻ എന്തെല്ലാം ചെയ്യണമെന്ന് പറയുന്ന യെശയ്യാവ് അറുപത്തൊന്നിൻ്റെ ഒന്ന് മൂന്നിലെ അവിടെ രണ്ട് ഭാഗമുണ്ട്. രണ്ട് ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ഒന്നാം ഭാഗം അവിടെ പ്രസാദവർഷം പ്രസംഗിക്കുകയും പ്രതികാരം നടത്തുകയും ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. പ്രസാദവർഷത്തിന് വേണ്ടി കർത്താവ് വന്നു ഭൂമിയിലേക്ക്. ലൂക്കോസ് നാലിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ വായിക്കുമ്പോൾ അത് നിറവേറുന്നതായിട്ട് കാണാൻ കഴിയും. രണ്ടാമത്തേത് മഹാപീഡനകാലത്തിൻ്റെ ഒടുവിലെ നാൾ ഇസ്രയേലിനെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന, അവർ കുത്തേറ്റപ്പെട്ടവനെ അവനെ കുത്തേറ്റപ്പെട്ടവനായിട്ട് വെളിപ്പെടുത്തുന്ന കാലത്ത് സെഖര്യാ പന്ത്രണ്ടിൻ്റെ പത്ത് പന്ത്രണ്ട് ഭാഗത്തും വെളിപ്പാട് ഒന്നിൻ്റെ ഏഴിലും വെളിപ്പാട് ഏഴിൻ്റെ നാല് എട്ട് ഭാഗത്തും കാണുന്നു. അത് നിറവേറുന്നത് അക്കാലത്താണ്. അത് രണ്ടാം ഘട്ടത്തിൽ കർത്താവിൻ്റെ ഭൂമിയിലേക്കുള്ള രണ്ട് വരവിനെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. മധ്യാകാശ വരവ് മിസ്റ്ററിയാണ്, അത് മർമ്മമാണ്, അത് പറഞ്ഞിട്ടില്ല. ആദ്യം ഭൂമിയിലേക്ക് വരുന്നത് പ്രസാദം പ്രസംഗിക്കാനാണ്. അത് ആണ് ലൂക്കോസ് സുവിശേഷം നാലിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള ഭാഗത്ത് നിറവേറി എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഇനി നിറവേറുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് സഭ എടുക്കപ്പെട്ട ശേഷം ഭൂമിയിൽ പീഡനകാലത്തിൻ്റെ ഒടുവിലത്തെ നാൾ ദൈവം ഭൂമിയെ പ്രതികാരത്തിന് വേണ്ടി ഭൂമിയിൽ ദൈവത്തെ അനുസരിക്കാത്തവരെ ന്യായം വിധിക്കുവാൻ ആശ്ചര്യമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും അവിടെ ഇസ്രയേലെ കുത്തിയകുലെ നോക്കിയവർ മാനസാന്തരപ്പെടുകയും ഇസ്രയേലിനോട് കൂടെ ദൈവത്തെങ്കിലേക്ക് മാനസാന്തരപ്പെടുന്ന നീതിമാന്മാരായവരെ ചേർത്ത് പുതിയ ആകാശവും പുതിയ ഭൂ സോറി ആയിരം ആണ്ട് വാഴ്ച ആരംഭിക്കുകയും അന്ന് സാത്താനെ ആയിരം ആണ്ടത്തേക്ക് തടവിലാക്കുകയും കർത്താവ് മഹാരാജാവായി ഭരിക്കുകയും അന്ന് നീതിയുള്ള ജാതികൾ ഭൂമിയിലുണ്ടായിരിക്കുകയും ചെയ്യും. അന്ന് പാപികളുണ്ടായിരിക്കും, പക്ഷേ പാപം വാഴുന്നില്ല. മരണമുണ്ടായിരിക്കും, മരണം വാഴുന്നില്ല. കാരണം പിശാചിനെ ആയിരം ആണ്ടത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. മരണത്തിൻ്റെ അധികാരിയായ പിശാച് അടിമത്തിൽ, അവന് ഒരു അധികാരവുമില്ല. പാപത്തിൻ്റെ പ്രേരക ശക്തിയായിരിക്കുന്ന അല്ലെങ്കിൽ ലംഘനക്കാരനായിരുന്ന പിശാചിനെ അടിമത്തിൽ, പാപമുണ്ടെങ്കിലും വാഴ്ചയില്ല, വാഴുന്നത് കർത്താവാണ്. അതുകൊണ്ട് ആ കാലത്ത്, അതിൻ്റെ മുൻപ്, ആ കാലത്തിന് മുൻപ് നടക്കേണ്ട കാര്യമാണ് പ്രതികാരം നടത്തുക. അവിടെ നീതിമാന്മാരെ നീതി കെട്ടവരെയും കർത്താവ് വേർതിരിച്ചു. വലത്തുള്ളവരോട് പറയുന്നുണ്ട്, ലോകസ്ഥാപനം മുതൽ പിതാവിനായി ഒരുക്കപ്പെട്ട രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ അവിടെ രണ്ട് കാര്യങ്ങൾ നിവർത്തിക്കപ്പെടുന്നു. ഒന്ന്, ഭൂമിയോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം. ദൈവം രാജാവായി ഭൂമിയിൽ വാണ് ഭൂമിയുടെ ഭാരം അല്ലെങ്കിൽ കഷ്ടത, കണ്ണുനീര്, ഭൂമിയിലുള്ള ദുഷ്ടന്മാർ രക്തച്ചൊരിച്ചിലൊക്കെ ഇല്ലാത്ത ഒരു കാലം ഭൂമിക്ക് നൽകി വാഗ്ദത്തമുണ്ട്. അത് നിറവേറ്റുവാൻ ഒരു ആയിരം വർഷം കർത്താവ് രാജാവായിട്ട് ഇവിടെ ഭരിക്കും. അന്ന് ഭൂമിയിൽ ഈ സ്ഥിതിയിൽ നിന്ന് ഭൂമികൾ വ്യത്യാസം, ദുഷ്ടനില്ലാത്ത ഭൂമിയാണ്. പാപികളുണ്ട്, പക്ഷെ പാപത്തിന് വാഴ്ചയില്ല. മരണമുണ്ട്, മരണത്തിന് വാഴ്ചയില്ല. അപ്പോൾ ആ ഒരു കാലം, ആ കാലത്തും ഭൂമിയിൽ ഭാവികളുണ്ട്, ഭരണങ്ങളുണ്ട്. യേശു മഹാ രാജാവായിട്ട് ഭരിക്കുമ്പോൾ മറ്റു ഭരണങ്ങളും ലോകത്തിൽ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് നമുക്ക് വേദപുസ്തകം വെളിപ്പെടുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പ്രതികാരത്തിന് വരുന്ന നാളുകൾ, ആ പ്രതികാരം ആയിരം ആണ്ടിന് വാഴ്ചയ്ക്ക് മുമ്പുണ്ട്, ആയിരം ആണ്ട് വാഴ്ച കഴിഞ്ഞിട്ട് ഒരു മഹാപ്രതികാരമുണ്ട്, ദുഷ്ടന്മാരുടെ ന്യായവിധി. അതോടുകൂടെ മനുഷ്യവർഗത്തിന് മേലുള്ള ന്യായവിധി എന്നേക്കുമായി അവസാനിച്ചിരിക്കും. അവരെ കർത്താവിനെ കൂടാതെ ജീവിക്കുന്ന ആളുകൾ എന്നേക്കും നിത്യമായ ദണ്ഡനത്തിന് ഏൽപ്പിക്കപ്പെടുന്ന കാര്യം അവിടെ അവസാനിക്കുക. എന്നാൽ സഭാകാലത്തിൻ്റെ കാര്യം എന്ന് പറയുന്നത്, സഭ എന്ന് പറയുന്ന സഭയുടെ അളവ് വലിപ്പവും ഇതൊക്കെ അത് മിസ്റ്ററി ആയിട്ട് തുടങ്ങുന്നതാണ്. അതൊന്നും പഴയ നിയമത്തിലെ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വെളിപ്പെടുത്താത്തൊരു കാര്യമാണ് അത്. എന്ന് ഉള്ളതാണെന്ന് ചോദിച്ചാൽ ലോകസ്ഥാപനത്തിന് മുമ്പുള്ളതാണ്. അത് ചിലർ വിചാരിക്കുന്ന പോലെ കുറച്ച് പേരെ മുന്നേർമിച്ച് അവരെ മാത്രം രക്ഷിച്ച് ബാക്കിയുള്ളവരെ നശിപ്പിക്കുന്ന പദ്ധതിയൊന്നും ദൈവത്തിനില്ല. ദൈവം സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നാണ് എക്കാലത്തും ആഗ്രഹിക്കുന്നത്. തീത്തോസിൻ്റെ ലേഖനം രണ്ടിൻ്റെ പന്ത്രണ്ടിൽ പറഞ്ഞു, സകല സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. അതിലെ ഒന്ന് തീത്തോസ് രണ്ടിൽ പറയുന്നു, സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ ആഗ്രഹത്തെ ചോദ്യം ചെയ്യുന്ന മുന്നയമനവാദികളും ഒക്കെ തന്നെ ദൈവത്തെ അവിശ്വസിക്കുന്നവരും ദൈവത്തിൻ്റെ പ്രമാണത്തെ ലംഘിക്കുന്നവരുമാണ് അങ്ങനെ ചിന്തിക്കുന്നവർ. ദൈവം ആരോടും മുഖപക്ഷം കൂടാതെ എല്ലാവരെയും രക്ഷിപ്പാൻ മനസ്സുള്ളവനാണ്. എന്നാൽ മനുഷ്യൻ്റെ പ്രീവിൽ അവൻ്റെ അധികാരം, അവൻ്റെ അവകാശം ദൈവം അധിക അതിന്മേൽ അധികാരം നടത്തുന്നില്ല. ആര് വിശ്വസിക്കുന്നോ അവർക്ക് നീതീകരണം സൗജന്യമായി ലഭിക്കുന്നതാണ്. അത് നോഹയുടെ കാലത്തും അങ്ങനെയായിരുന്നു. നോഹ പ്രസംഗിച്ചു, ആരും അനുസരിച്ചില്ല. അനുസരിക്കാത്തവർ ന്യായവിധിയിൽ ഏർപ്പെട്ടു. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ആരുടെയും മേൽ ദൈവത്തിന് വേണമെങ്കിൽ ദൈവത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് ഈ ആളുകളെല്ലാം പെട്ടകത്തിനകത്ത് കയറ്റുകയോ അല്ലെങ്കിൽ മഴ വേണ്ടെന്ന് വെച്ചാൽ അവർ മാനസാന്തരം നടത്താൻ അധികാരം ദൈവത്തിനുണ്ട്. പക്ഷേ ദൈവം ഒരു വ്യക്തിയുടെ മേൽ തൻ്റെ അധികാരം അടിച്ചേൽപ്പിക്കുന്നില്ല. അനുസരിക്കുന്നവർ മാത്രമേ ദൈവം ഭരിക്കുകയും നടത്തുകയും ചെയ്യുന്നുള്ളൂ. ഇത് സഭാസത്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാകാത്ത ആളുകളാണ് മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. ദൈവത്തെ ചോദ്യം ചെയ്യുകയും ദൈവത്തിൻ്റെ പദ്ധതികളെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന അവിടെയാണ്.
ഈ വാക്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, എന്നാണ് ദൈവം ഈ സഭാകാര്യങ്ങളെക്കുറിച്ച് ഏർപ്പെട്ടത്. അതിന് പറയുന്നതാണ് ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്, എഫേസ്യർ ഒന്നിൻ്റെ നാല് അഞ്ച്, യോഹന്നാൻ പതിനേഴിൻ്റെ ഇരുപത്തിനാല്, അപ്പോസ്തലപ്രവൃത്തി നാലിൻ്റെ എട്ട്, ആ അതുപോലെ തീത്തോസ് ഒന്നിൻ്റെ രണ്ടിൽ, വെളിപ്പാട് പതിമൂന്നിൻ്റെ എട്ടിലൊക്കെ ചേർത്ത് വായിച്ചാൽ ദൈവം എന്നാണ് ഈ പദ്ധതി ഇട്ടതെന്ന് കാണാൻ കഴിയും. ഇനി സഭാകാലവും ഇസ്രയേലിൻ്റെ കാലവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എബ്രായർ ഒന്നിൻ്റെ ഒന്ന് രണ്ട് അവിടെ പറയുന്നത് ഈ അന്ത്യകാലത്ത് പുത്രമുഖാന്തരം നമ്മോട് അരുളി ചെയ്തത്. വിവിധ പണ്ട് ഭാഗം ഭാഗം വിധമായിട്ട് അരുളി ചെയ്തത് പ്രവാചകന്മാർ പിതാക്കന്മാരോടാണ്, സഭയോടല്ല. അത് ഇസ്രയേലിനോടും ഇസ്രയേലിന് മുമ്പുള്ള പിതാക്കന്മാരോടുമാണ്. സഭയോട് അരുളി ചെയ്തെല്ലാം കർത്താവായ യേശു ക്രിസ്തു ഈ അന്ത്യകാലത്താണ് നമ്മോട് അരുളി ചെയ്തത്. പുത്രൻ നേരിട്ട് അരുളി ചെയ്ത സഭാസത്യങ്ങൾ മാത്രമല്ല, സഭാസത്യങ്ങൾ പുത്രന് മാത്രം വെളിപ്പെട്ടതുമാണ്. ആ മുൻകാല പ്രവാചകന്മാർക്ക് അത് വെളിപ്പെട്ടില്ല എന്ന് ഒന്ന് പത്രോസ് ആ ഒന്നിൻ്റെ എട്ട് മുതൽ പന്ത്രണ്ട് വരെ വായിക്കുമ്പോൾ അവരന്വേഷിച്ചിരുന്നു, അന്വേഷിക്കാതിരുന്നില്ല. പക്ഷേ അത് അവർക്കല്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവരെ അതിൽ ബന്ധപ്പെട്ടില്ല. ദൈവത്തെ ആരോപിക്കാൻ അവർ പോയില്ല, ഞങ്ങൾക്ക് തന്നില്ലെന്നൊന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ പോയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സഭാപദ്ധതി, ഈ ദൈവം യേശുക്രിസ്തുവിൽ ഒരുക്കിയ പദ്ധതി വെളിപ്പെടുത്തുന്നത് യേശുക്രിസ്തു ആണ്. ക്രിസ്തു മൂലം സഭയ്ക്കാണ് അത് വെളിപ്പെട്ടത്. ഈ കാര്യമാണ് എഫേസ്യർ മൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ ഭാഗത്ത് പറയുന്നത്. ജാതികളെ ജാതികൾക്ക് വെളിച്ച വെളിപ്പെടുത്തിയ അല്ലെങ്കിൽ സഭയ്ക്ക് വെളിപ്പെടുത്തിയ സത്യം, സഭാസത്യം സഭയ്ക്കാണ് വെളിപ്പെടുത്തിയത്. അപ്പോൾ ഈ സഭയുടെ ഞാൻ പറഞ്ഞു ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ചായിരുന്നു കർത്താവ് ഈ കാര്യം പറയുന്നത്. ഇതാണ് മത്തായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. പതിനാറിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗം അത് വായിച്ചാൽ മനസ്സിലാകും. ചിലർ ധരിക്കുന്ന പോലെ സമാഗമന കൂടാരത്തെക്കുറിച്ചും സഭയുടെ നിഴലാണെന്നും അതിൻ്റെ കൂറ്റിയും കോലുമൊക്കെ സഭയുടെ സഹോദരന്മാരാണെന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു ടൈപ്പോളജി സ്റ്റഡി പണ്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥമായി സമാഗമന കൂടാരത്തിൽ സഭയില്ല. സമാഗമന കൂടാരം ക്രിസ്തുവിന് നിഴലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ക്രിസ്തുവിന് നിഴലാണ്. അവിടെ അതിലത്തെ യാഗപീഠം, പിച്ചളത്തൊട്ടി, ആ വിശുദ്ധ സ്ഥലത്തെ മേശ, അതിലെ വിളക്ക്, ധൂപപീഠം, അതിപരിസ്ഥലത്തുള്ള കൃപാസനം, പെട്ടകം, അതിലെ പ്രമാണങ്ങളെല്ലാം യേശുക്രിസ്തുവിനെ നിഴലായിട്ടുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണ മനുഷ്യത്വവും പൂർണ്ണ ദൈവത്വവും ദൈവവും മനുഷ്യനുമായി പ്രവർത്തിച്ചതും സമ്പൂർണ്ണ ദൈവമായി ഇപ്പോൾ താൻ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ചിത്രം അവിടുന്ന് കാണാനായിട്ട് കഴിയും. അതിൽ സഭയില്ല. ക്രിസ്തുവിൽ സഭ മറഞ്ഞിരുന്നു. പക്ഷേ സമാഗമന കൂടാരത്തിൻ്റെ കമ്പിയും കോലിലും കാലിലൊന്നും സഭയില്ല. സഭ ക്രിസ്തു മുഖാന്തരം വെളിപ്പെടുത്തുന്നത് മാത്രമാണ്. ഇങ്ങനെ സഭയെക്കുറിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാത്തവരാണ് എപ്പോഴും പഴയ നിയമത്തോട് ചേർത്ത് സഭയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അവരാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ അബ്രഹാം അഗാറിനെ അഗറിനെ സ്വീകരിച്ചതുപോലെ വിശുദ്ധന് വലിയ തടസ്സമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നത്, ദാവീദ് ഉരിയാവിൻ്റെ ഭാര്യയെ അതിക്രമിച്ച് കയ്യേറിയതുപോലെ കയ്യേറുമ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. സഭയ്ക്കകത്തേക്ക് വന്ന് ചിന്തിച്ചാൽ ഇതൊന്നും അനുവദനീയമല്ല. അതുകൊണ്ട് സഭയ്ക്ക് മാതൃക എന്ന് പറയുന്നത് ക്രിസ്തു മാത്രമാണ്, മറ്റാരും മാതൃകയല്ല. ക്രിസ്തുവിനോട് നിഴലിച്ചാണ്. കുടുംബജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, ക്രിസ്തു സഭയെ സ്നേഹിച്ച പോലെ സഭ ക്രിസ്തുവിന് കീഴടങ്ങിയിരുന്നില്ല. അബ്രഹാം മറ്റുള്ളവരുടെ ഉപാന കാര്യങ്ങൾ പറഞ്ഞു, സ്ത്രീകളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പൂർവ്വ സ്ത്രീകളുടെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ സഭയുടെ നിഴലും ക്രിസ്തുവിൻ്റെ നിഴലല്ലാതെ അനുകരിക്കാൻ വേറെ നിഴലിനെക്കുറിച്ച് ആരോടും പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ വളരെ ഗൗരവമായിട്ട് സഭാ സത്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് മാത്രം മനസ്സിലാക്കുന്ന സത്യമാണ്. സഭ മറ്റേതിനേക്കാൾ വ്യത്യസ്തമാണ്. ക്രിസ്തുവിൻ്റെ എക്ലേസിയ എന്ന് പറയുന്നത് മറ്റ് യാതൊന്നിനും സമാനമല്ല, മറ്റൊന്നിൻ്റെ നിഴലുമല്ല. അത് പരിപൂർണമായി അത് കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിക്കപ്പെട്ടതാണ്. ഞാൻ ലോകത്തിലെ എക്ലേസിയെക്കുറിച്ച് പറഞ്ഞു, അതും ഇതും തമ്മിൽ വ്യത്യാസത്തെക്കുറിച്ചും പറയാനിടയായി. അത് ജനാധിപത്യ ഭരണമാണ്, ദൈവസഭയുടെ ദൈവാധിപത്യ ഭരണമാണ്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു സഹോദരനെ യൂട്യൂബിൽ കണ്ടു, സഭയിൽ ഡെമോക്രസി ഇല്ലേ, അല്ലെങ്കിൽ ജനാധിപത്യ ഭരണമില്ലേ? ഇല്ലെന്നാണ് വചനം പറയുന്നത്. ദൈവാധിപത്യ ഭരണം മാത്രമേ ഉള്ളൂ. സഭയിൽ അനുസരിക്കുന്നവർ, പുത്രനെങ്ങനെ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്ക് നിത്യരക്ഷയുടെ കാരണഭൂതനായത് തന്നെ അനുസരിക്കുന്നവർ മാത്രമാണുള്ളത്. അവിടെ ജനാധിപത്യ സ്വാതന്ത്ര്യമല്ല, ക്രിസ്തുവിലെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞത്. അത് ക്രിസ്തുവിലെ ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം. അതാണ് ക്രിസ്തു വിശ്വാസിക്ക് അഥവാ യേശു ക്രിസ്തുവിൻ്റെ സഭാംഗത്തിൻ്റെ ഉത്തരവാ വലിയ സ്വാതന്ത്ര്യം, പാപം ചെയ്യാതെ ലോകത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. സകല അതിക്രമങ്ങളിൽ നിന്നും നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നതാണ്. അത് ചെയ്യാതെ ജീവിക്കുന്ന സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മനുഷ്യനാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് പറയുന്നതൊന്നും പ്രമാണത്തിൽപ്പെട്ട കാര്യമല്ല. അപ്പോൾ അത് ഈ കാര്യം വളരെ വചനപരമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈ പാഠം തുടർന്ന് നിവൃത്തിയില്ല. ഈ പാഠം തുടർന്ന് പറയുന്നതാണ്. ദൈവനാമം എത്രയും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.